മറ്റൊരു വാർത്തയിലേക്ക്. മ്യാൻമറിൽ വൻ ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തി. നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അഖിലശ്രീ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം. അഖിലശ്രീ, വലിയ ഭൂകമ്പമാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, തീർച്ചയായും വലിയ ഭൂകമ്പമാണ്. മ്യാൻമറിൽ ബർമ്മയിലാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തായ്ലൻഡിൽ ബാങ്കോക്കിൽ വരെയും ഇതിന്റെ ഒരു പ്രകമ്പനം നിലനിന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. 17 ബില്യൺ ആളുകളാണ് ഈ മ്യാൻമറിലുള്ളത്. എത്രയും പേരെ തന്നെ ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. വലിയ നാശനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മ്യാൻമർ ആയതുകൊണ്ട് തന്നെ വാർത്തകൾ പുറത്തു വരുന്നതിൽ കുറച്ച് കാലതാമസമുണ്ട്. 11:50-നാണ് ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. വലിയ ഭൂകമ്പമാണെന്നാണ് വിവരം. നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതുവരെ കാഷ്വാലിറ്റീസ് ഒന്നുമില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്
അതായത് രണ്ട് ഭൂകമ്പങ്ങൾ, ഒരു ഭൂകമ്പത്തിന് ശേഷം മറ്റൊന്നു കൂടി, അതായത് magnitude of 7.7 and 6.4 earthquakes എന്നുള്ളതാണ് ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ ഇപ്പോൾ വിവരങ്ങളായി പുറത്തുവിടുന്നത്.
പറയുന്നത്. തീർച്ചയായും അത് തന്നെയല്ല, തുടർചലനങ്ങളും ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ബംഗ്ലാദേശിലും ഇതിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടായെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. വലിയ നാശനഷ്ടങ്ങൾക്കുള്ള സാധ്യത തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാഷ്വാലിറ്റീസ് ഇതുവരെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സുനാമിക്കുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട് സുജയ.
ഇപ്പോൾ China earthquake network centre CENCയുടെ വിവരങ്ങൾ അവർ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് 7.9 ആണ് ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്നാണ് സിൻഹ്വ ന്യൂസ് ഏജൻസിയും ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അഖിലശ്രീ. അപ്പോൾ ബാങ്കോക്ക് അടക്കം അവിടെയുള്ള ആളുകൾക്കടക്കം, ഉയർന്ന കെട്ടിടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കടക്കം ഇപ്പോൾ പുറത്തേക്ക് പോകുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു എന്നുള്ളതുമാണ് ഇപ്പോൾ തത്സമയ അപ്ഡേറ്റായി സിൻഹയിൽ നിന്ന് വരുന്നത്. അഖിലശ്രീ.
അതെ, മാത്രമല്ല കുറെ നേരം ഇതിന്റെ തുടർചലനം നിന്നതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളും അതുപോലെ തന്നെ കെട്ടിടങ്ങളൊക്കെ കുറെ അധികം നേരം കുലുങ്ങുന്ന ഒരു വീഡിയോകളും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നുണ്ട്. വലിയ 7.9 എന്ന് പറയുമ്പോൾ വലിയ തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂകമ്പമാണ്. കാഷ്വാലിറ്റീസ് ഇല്ല എന്ന് ഇപ്പോൾ ഔദ്യോഗികമായ പുറത്തു വരുന്നുണ്ടെങ്കിലും അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് സുജയ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്തായാലും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മാൻഡലെ എന്ന നഗരത്തിന് 10 കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് ഇപ്പോൾ എപ്പി സെന്റർ, ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. മാൻഡലയിൽ അടക്കം അവിടെ നിന്ന്, മ്യാൻമറിൽ നിന്ന് ഇപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നതേയുള്ളൂ. പക്ഷേ ചില വീഡിയോ സ്ക്രീൻ ഗ്രാബ്സ് ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ കെട്ടിടങ്ങളൊക്കെ തകർന്നു വീഴുന്നതായിട്ടുള്ള സ്ക്രീൻ ഗ്രാബ്സ് പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ആധികാരികമാണെന്ന് അറിയില്ല. അഖിലശ്രീ, കൂടുതൽ ദൃശ്യങ്ങൾ, വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ അല്ലേ?
തീർച്ചയായും കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ അധികം ട്വിറ്ററിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ വലിയ ഭൂകമ്പം എന്ന തരത്തിൽ തന്നെയാണ്. വാഹനങ്ങളൊക്കെ കുറെ അധികം കുലുങ്ങുന്നു, തെന്നി മാറുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ അപകടം തന്നെയെന്നാണ് മനസ്സിലാക്കുന്നത് സുജയ.
ഓക്കെ, മാൻഡലെ ഇപ്പോൾ ഒരു കെട്ടിടം തകർന്ന് കിടക്കുന്നതിന്റെ അതിന്റെ നാശനഷ്ടങ്ങളുടെയൊക്കെ അടക്കമുള്ള ദൃശ്യങ്ങൾ, ഇതുപോലെ കുറെ ദൃശ്യങ്ങൾ എക്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തായാലും മ്യാൻമറിൽ നിന്ന് ഔദ്യോഗികമായി ഈ ഡാമേജ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങൾ അനുസരിച്ച് എപ്പി സെന്റർ, ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് മാൻഡലെ എന്ന നഗരത്തിന് അടുത്താണ്. 10 കിലോമീറ്ററോളം, 10 കിലോമീറ്ററാണ് അതിന്റെ ഡെപ്ത് ഇപ്പോൾ മെഷർ ചെയ്തിരിക്കുന്നത്. ഇതാണിപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. എന്തായാലും രണ്ട് ഭൂകമ്പങ്ങൾ ഉണ്ടായിരിക്കുന്നു മ്യാൻമറിൽ. ആളുകൾ ഭയചകിതരാണ്. ഉയർന്ന കെട്ടിടങ്ങളിൽ നിന്നൊക്കെ ആളുകളെ എത്രയും പെട്ടെന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മ്യാൻമറിൽ നിന്നുള്ള തത്സമയ അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് തിരികെ എത്താം. അഖിലശ്രീ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക്.